നമസ്തേ. നേടിയതെല്ലാം നഷ്ടപ്പെടുവാൻ ഒരു നിമിഷം മതി. പക്ഷേ നാം ആ നഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് നേടിയെടുക്കണമെങ്കിലോ ഒരുപാട് നാൾ വേണം. അതുപോലെ പ്രയത്നവും. നേട്ടങ്ങളിൽ നാം അഹങ്കരിക്കരുത്. അതുപോലെ നമ്മുടെ നഷ്ടങ്ങളിൽ ഒരിക്കലും നിരാശപ്പെടുകയും അരുത്. നേട്ടങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നത് പോലെ ചില നഷ്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകാറില്ലേ? അത് നാം മനസ്സിലാക്കിയവരാണ്. എല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓരോന്നോരോന്നായി നഷ്ടപ്പെടുമ്പോഴും ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അണയാതെ ഒരു തീജ്വാല നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കണം. നഷ്ടപ്പെടലുകളിലൂടെ നാം ചിലതൊക്കെ നേടിയെടുക്കുമെന്നുള്ള ഒരു തിരിച്ചറിവ് അതണയാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.